വാർത്താ മലയാളം ന്യൂസിലേക്ക്. ചേർപ്പുങ്കൽ ഇടവക ദേവാലയം ഒരുങ്ങിക്കഴിഞ്ഞു. ഏഞ്ചൽസ് മീറ്റ് 2024 ചേർപ്പുങ്കൽ ഫൊറോനയുടെ കീഴിൽ വരുന്ന 14 ഇടവകളിൽ നിന്നുമുള്ള ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ സംഗമത്തിനാണ് ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ എന്നോടൊപ്പം ചേർപ്പുങ്കൽ പള്ളി വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴയാണ് ചേരുന്നത്. സ്വാഗതം അച്ഛാ. നമുക്കറിയാം ഇന്നത്തെ ദിവസം വളരെയേറെ സന്തോഷിക്കാവുന്ന ഒരു ദിവസമാണ്. ചേർപ്പുങ്കൽ ഫൊറോനയുടെ കീഴിൽ വരുന്ന 14 ഇടവകളിൽ നിന്നുള്ള ആദ്യമായി ഈശോയെ സ്വീകരിച്ചവരുടെ ഒരു സംഗമമാണ്. ഏറെക്കുറെ ചടങ്ങുകൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ അച്ഛന് തോന്നുന്ന സന്തോഷം ഒക്കെ അല്ലേ എങ്ങനെയൊക്കെയാണ് കാണുന്നത്? എന്താണ് ഈ പ്രോഗ്രാമിനെ കുറിച്ച്, ഈ പരിപാടിയെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
ഈ പരിപാടി നമ്മുടെ ഫൊറോനയിലെ 14 പള്ളികൾ, ചേർപ്പുങ്കൽ ഉൾപ്പെടെ 15 പള്ളികളിൽ നിന്നുള്ള ഈ വർഷം ആഘോഷമായി ആദ്യകുർബാന സ്വീകരിച്ച കുട്ടികളുടെ ഒരു സംഗമമാണ്. അതുപോലെ ഒരു സ്നേഹവിരുന്നാണ്.
അച്ഛൻ്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒരു കാര്യം അച്ഛൻ എടുത്തു പറയുന്നുണ്ട്. ഇന്നത്തെ പിള്ളേരെ പ്രത്യേകിച്ച് മൊബൈലിന് അഡിക്റ്റാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇത് ഇവരൊക്കെ വളർന്നു വരുന്ന പിള്ളേരാണ്. ഇപ്പം തന്നെ ഈ ഇതുപോലെയുള്ള പിള്ളേരുകളൊക്കെ ദിനംപ്രതി ഇപ്പം നമുക്കറിയാലോ, നമ്മുടെ ഇവിടുത്തെ സാഹചര്യങ്ങൾ അറിയാലോ. വിശ്വാസത്തെ ഇവരൊക്കെ ഈശോയെ സ്വീകരിക്കുമ്പോൾ ഇവർക്ക് ഇപ്പോൾ ഒരു നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസം പോകാതിരിക്കാൻ മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെയധികമല്ല ഈ പറയുന്നത്.
അത് തീർച്ചയായിട്ടും ഇത് വിശ്വാസ പരിശീലനത്തിൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അധ്യാപകരുടേക്കാൾ കൂടുതലായിട്ട് മാതാപിതാക്കളുടെ റോളാണ്.
ആ
മാതാപിതാക്കളോടൊത്ത് വീട്ടിലാണ് കുട്ടികൾ അതേസമയം ചെലവഴിക്കുക. ഞങ്ങൾ കുറച്ച് മണിക്കൂറുകളെ കിട്ടുന്നുള്ളൂ. ബേസിക്കായിട്ടുള്ള ട്രെയിനിങ് അവർ കൊടുക്കണം. അവരാണ് പ്രഥമാധ്യാപകരും എല്ലാം കുട്ടികൾ ഫോർമേഷനിൽ. അത് ശ്രദ്ധിക്കണം. പിന്നെ മൊബൈൽ അഡിക്ഷനെ കുറിച്ച് പറഞ്ഞു നന്നായി. മൊബൈൽ വളരെ ഉപകാരപ്രദമായ കാര്യമാണ്, പക്ഷേ അത് വളരെ ഉപദ്രവകാരിയാണ്. ആറ്റം ബോംബിനെ പോലെയാണ്, ഉപകാരത്തിനും ഉപദ്രവത്തിനും അത് കൊള്ളാം. മൊബൈലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു മാതൃക കാർലോസ് അക്യൂട്ടിസ് ആണ്.
ആ
താമസിയാതെ വിശുദ്ധീകരണനായി പ്രഖ്യാപിക്കപ്പെടും. അതുപയോഗിച്ച് അദ്ദേഹം ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുകയായിരുന്നു.
ആ
ദിവ്യകാരുണ്യം വഴിയുള്ള അത്ഭുതങ്ങൾ ലോകമെമ്പാടും അങ്ങനെ ചെയ്തിട്ടുണ്ട്. സൈബർ അപ്പോസ്റ്റൽ എന്നാണ് അറിയപ്പെടുന്നത്.
ആ
അപ്പോൾ mobile as such is not bad.
Okay
മൊബൈലിൻ്റെ യൂസാണ്. അത് കുട്ടികളെ പഠിപ്പിക്കണം, കൺട്രോൾഡ് യൂസ് വേണം. നല്ല ദൈവവചനങ്ങളും നല്ല പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും പാട്ടുകളും ഒക്കെ ഉണ്ട്. ജീവിതത്തിൻ്റെ രണ്ട് സൈഡും, നെഗറ്റീവായിട്ടുള്ള സൈഡിനെ കുറിച്ചും, അതായത് ദുഃഖകരമായ കാര്യങ്ങളും കുട്ടികൾ കാണണം. അല്ലാതെ യൂട്യൂബിലൊക്കെ കാണുന്ന വളരെ വളരെ മോശമായ സീൻസ് മാത്രം പോരാ. മോശമെന്ന് ഞാൻ പറയുന്നത് ഇത്തിരി മിറർ കോട്ടാസ്.
ഓക്കെ.
അത് കുട്ടികൾക്ക് അറിയേണ്ട പ്രായത്തിൽ അവർ അറിഞ്ഞാൽ മതി.
അച്ഛൻ്റെ പ്രതികരണത്തിന് ഹൃദയംഗമായ നന്ദി. അച്ഛന് എല്ലാവിധ ആശംസകളും. Thank you.
Yes, ഇവിടെ വന്നിങ്ങനെ പരിപാടി ഷൂട്ട് ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
വാർത്താ malayalam റൺസോയ്.
ഇനിയും വാർത്ത മലയാളത്തിന് വേണ്ടി റിജോഷ് ജോയ് റൺസോയാണ് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ശിഷ്യനാണ്. അവൻ്റെ പരിപാടികളെല്ലാം വളരെ ഭംഗിയാണെന്ന് അറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതുപോലുള്ള അവസരങ്ങൾ വീണ്ടും വരണമെന്ന് ക്ഷണിച്ചുകൊള്ളുന്നു. Okay, God bless you.
ഒത്തിരി പിന്തുണ നമുക്കിതിന് പിന്നിലുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും ഫൊറോനയുള്ള എല്ലാ ദേവാലയങ്ങളിലും അച്ഛന്മാരെ ഇത് അറിയിച്ചപ്പോൾ തന്നെ അവരെല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ഇതെടുത്തു. അവരെല്ലാവരും അതിനോട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. ഒപ്പം നമ്മുടെ ഈ ഫൊറോന പള്ളിയുടെ വികാരിയച്ഛൻ ആദ്യം പറഞ്ഞതുപോലെ ജോസഫ് പാനാമ്പുഴയച്ഛനും അതുപോലെ തന്നെ കൊച്ചച്ഛനായ ചാൾസ് വേണ്ടാണത്തച്ഛനും അതുപോലെ തന്നെ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന കോളേജിൻ്റെ പ്രിൻസിപ്പൽ അച്ഛൻ ബേബി തോണിക്കുഴിയച്ഛനും സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ അച്ഛൻ സോമി കുട്ടിയാനിക്കൽ അച്ഛനൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം വിജയകരമായിട്ട് മാറിയത്. അതുപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രിഗേഷൻസ് ആയിട്ടുള്ള സിസ്റ്റേഴ്സ്, CMC, അതുപോലെ തന്നെ ഒബ്ലേറ്റ്സ്, അവർ DST സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ഒത്തിരി സഹകരണവും ഇതിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് വിജയകരമായിട്ട് മാറിയത്.
എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമായൊരു ദിവസങ്ങളായിരുന്നു ആദ്യ കുർബാന സ്വീകരിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ടാണ് കുട്ടികളെ ആദ്യ കുർബാന സ്വീകരിക്കാൻ പഠിപ്പിച്ചത്. അപ്പോൾ അവരെ ഏറ്റവും നന്നായിട്ട് ഒരുക്കണമെന്നായിരുന്നു എൻ്റെ ആദ്യം മുതലുള്ള ആഗ്രഹം. എൻ്റെ ജീവിതത്തിലും ആദ്യ കുർബാന സ്വീകരണം വളരെ മനോഹരമായൊരു ദിവസമായിരുന്നു. അത് ഈ കുട്ടികളുടെ ഹൃദയത്തിലും അതെന്നൊരു സ്മരണയായിട്ട് നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹവും. അതിനുവേണ്ടിയാണ് അവരെ ഞാൻ ഒരുക്കിയത്.
ഇനി ഈശോയെ കൊണ്ട് ജീവിക്കാൻ ആഗ്രഹമൊക്കെ.
ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹമുണ്ടല്ലേ? ഭക്തിയുണ്ടോ? കുർബാന എന്നും പങ്കെടുക്കുമോ? എവിടുന്നാ, ഏത് പള്ളിയിൽ നിന്ന് വരുന്നത്?
കൊഴുവനാൽ.
കൊഴുവന. എന്താ പറയാനുള്ളത്?
ഞാൻ ഈശോയെ ആഘോഷമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഈശോയുടെ ഇനി ഈശോയ്ക്കൊപ്പം ജീവിക്കാനായിട്ട് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഇന്നത്തെ ദിവസം സന്തോഷമാണോ?
ആ.
സന്തോഷമാണ് അല്ലേ? അപ്പം ഈ വിശുദ്ധി ഇനി ജീവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എവിടുന്നാണ് വരുന്നത്?
ഞാൻ കൊടൈക്കനാൽ.
കൊഴുവന. രണ്ടുപേരും കൊഴുവനാൽ ഇടവക.
ഈ വർഷത്തെ ഏഞ്ചൽസ് മീറ്റ് ചേർപ്പുങ്കൽ പള്ളി വെച്ച് നടന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
പങ്കെടുക്കാൻ സാധിച്ചില്ല, സന്തോഷമില്ലേ?
ആ.
ചേർപ്പുങ്കൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷിക്കാവുന്ന, അതിലേറെ അഭിമാനിക്കാവുന്ന സുന്ദര സുദിനം. cherpunkal ഫൊറോനായുടെ കീഴിലുള്ള 14 ഇടവകളിൽ നിന്നുള്ള ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ സംഗമത്തിനാണ് ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിച്ചത്. ഈശോയെ അടുത്തറിയുവാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനും ഇവർക്ക് കഴിയട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി ചേർപ്പുങ്കൽ ഇടവക ദേവാലയത്തിന് മുമ്പിൽ നിന്നും റെൻസോയി ജോസ്.